പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Mulankunnathukavu government medical കോളേജിലെ നഴ്സിംഗ് കോളേജിന്റെ പുതിയ കവാട സമർപ്പണം ഉത്സവാന്തരീക്ഷത്തിൽ wadakkanchery M L A Xavier Chittilappilly നിർവഹിച്ചു.
നമ്മൾ പഴയ പല വിദ്യാലയങ്ങളിലും പഴയ പല സ്ഥാപനങ്ങളിലൊക്കെ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി തുക അനുവദിച്ച് ആ നിർമ്മാണം ആരംഭിക്കാൻ ചെല്ലുമ്പോൾ നേരത്തെ അവിടുത്തെ കവാടം ആ നിർമ്മാണ സാധന സാമഗ്രികൾ അവിടേക്ക് പ്രവേശിപ്പിക്കുന്നതിന് തടസ്സം നേരിടുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇപ്പോൾ wadakkanchery നിയോജകമണ്ഡലത്തിൽ തന്നെ കഴിഞ്ഞ രണ്ടര കൊല്ലത്തിൻ്റെ ഇടയിൽ ഏകദേശം ഒരു പതിനഞ്ച് കോടി രൂപ വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാലയങ്ങളുടെ കെട്ടിട നിർമ്മാണത്തിന് മാത്രം പാസ്സാവുകയും അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയും ചെയ്തപ്പോഴാണ് പല വിദ്യാലയത്തിൻ്റെയും ഈ പിന്നെ കവാടത്തിൻ്റെ ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പൊ എം എൽ എ എന്ന നിലയ്ക്ക് ഇപ്പൊ രണ്ട് വിദ്യാലയങ്ങൾക്ക് കവാടത്തിനുള്ള സംഖ്യ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം കഴിഞ്ഞു, wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിന്റെ, മറ്റൊന്ന് നമ്മുടെ വരടിയം പിന്നെ യു പി സ്കൂളിൻ്റെ ആ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നഴ്സിംഗ് കോളേജിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് അതിമനോഹരമായ കവാടം ഒരുങ്ങിയിരിക്കുന്നത്. അഞ്ചര ലക്ഷം രൂപയോളമാണ് ചെലവ്. കോളേജിൽ നിന്നും വിരമിക്കുവാനൊരുങ്ങുന്ന പ്രിൻസിപ്പൽ തങ്കമണി, പൂർവ്വ വിദ്യാർത്ഥികൾ, നിലവിലെ വിദ്യാർത്ഥി കൂട്ടായ്മ, പി ടി എ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് കവാടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കവാടത്തിന്റെ സമർപ്പണം wadakkanchery M L A Xavier Chittilappilly നിർവഹിച്ചു. Nursing college principal V K Thankamani അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അവണൂർ പഞ്ചായത്ത് president Thankamani Sankunni, medical college principal doctor K B Sanalkumar, nursing college administrative assistant K P Sasidharan, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി C B Anisha, P T A president Jolly Joseph Edappally, വിദ്യാർത്ഥി പ്രതിനിധി ലെന സജി, ഇ സുനിത തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Mulankunnathukavu.